ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. ഒരാൾക്ക് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് അൽമർഅത്തു സ്വാലിഹ, ജീവിതത്തിൽ ലഭിക്കുന്ന വലിയ സൗഭാഗ്യം. ഇത് ദുആ ചെയ്ത് അള്ളാഹുവിനോട് വാങ്ങേണ്ടതാണ്. മക്കൾ നന്നാവാനുള്ള വഴി കൂടിയാണ് ഇണ നന്നാവുക എന്നുള്ളത്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം പ്രത്യേകം പഠിപ്പിക്കുന്നുണ്ട്. ഇണ നന്നാവുക എന്നുള്ളത് അതിലൂടെ ഉണ്ടാവുന്ന മക്കൾ കൂടി നന്നാവാനുള്ള ഒരു വഴിയാണ്. ആരാണ് സ്വാലിഹത്തായ ഭാര്യ? ഇനിയാണ് ക്ലാസ്സിലെ പ്രധാന കാര്യങ്ങൾ വരുന്നത്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുകയാണ്, ഇൻ അമറഹ അത്വാഅത്തുഹു, ഭർത്താവിനെ പൂർണ്ണമായി വഴിപ്പെടുന്നവളാണ് സ്വാലിഹത്തായ ഭാര്യ. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് കൃത്യമായി ഏറ്റെടുക്കുന്നു എന്ന് ചുരുക്കം. അനുസരണം, അതാണ് ഏറ്റവും പ്രധാനം. എത്ര ത്യാഗം സഹിച്ചാലും ഭർത്താവിന് വേണ്ടി ജീവിതത്തെ മാറ്റിവെക്കുന്നവൾ. നീ ഖദീജയാവുക എന്നാണ് അതിന് പണ്ഡിതന്മാര് പറയുക. നീ ഖദീജയാവുക. ഭർത്താവിന് വേണ്ടി മല കയറിയിട്ട് ഫുഡ് കൊണ്ടു കൊടുക്കുന്ന ഖദീജ ബീവിയുടെ പ്രായം എത്രയായിരുന്നു? ആ പർവ്വതം കയറുമ്പോൾ ആ പർവ്വതത്തിന്റെ ഉയരം എത്രയായിരുന്നു? അതൊന്നും ഞാനിപ്പോ ചരിത്രം വിശദീകരിക്കല്ല. അങ്ങനെയൊക്കെ ത്യാഗം സഹിച്ചുകൊണ്ട് ഭർത്താവിനെ വേണ്ട വിധത്തിൽ പരിഗണിച്ച ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിക പ്രബോധനവുമായി മുന്നോട്ട് പോകുമ്പോൾ താങ്ങും തണലുമായ ഖദീജ ബീവി. ഖദീജ ബീവിയെ നിർവചിക്കാൻ നമുക്ക് കഴിയില്ല. നീ ഖദീജയാവുക എന്ന ഒറ്റ വാക്കിൽ ഒരു പെണ്ണിനോട് പറഞ്ഞാൽ അതിനർത്ഥം നീ സ്വാലിഹത്തായ ഭാര്യയാവുക. ഭാര്യ എങ്ങനെയാവണം? യംബഗി ലിൽ മർഅത്തിൽ ഖായിഫത്തി മിനല്ലാഹി തആല, അള്ളാഹുവിനെ ഭയം ഉള്ള ഒരു സ്ത്രീ ജീവിതത്തിൽ എന്താണ് ആവേണ്ടത് എന്നതിനെക്കുറിച്ച് മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ലാ സവാജിറിൽ പറയുന്നുണ്ട്. അൻ തജ്തഹിദ ലി ത്വഅത്തില്ലാഹി വ ത്വഅത്തി സൗജിഹാ, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയും ഭർത്താവിന്റെ തൃപ്തിക്ക് വേണ്ടിയും അധ്വാനിക്കണം. ഒരു പെണ്ണ് വേണ്ടത് അതാ, നന്നായി അധ്വാനിക്കണം. കാരണം എന്താണ് ഭർത്താവിന്റെ തൃപ്തിക്ക് വേണ്ടി അധ്വാനിക്കണം എന്ന് പറയാനുള്ള കാരണം? ഫഹുവ ജന്നത്തുഹാ വനാറുഹാ, ഭർത്താവാണ് നിന്റെ സ്വർഗവും ഭർത്താവാണ് നിന്റെ നരകവും. കേൾക്കണേ, ശ്രദ്ധിക്കണേ, ആ വാക്ക് വളരെ ഹൃദയത്തിൽ കുത്തിവെക്കേണ്ടതാണ്. ഭർത്താവാണ് നിന്റെ സ്വർഗം, ഭർത്താവാണ് നിന്റെ നരകം. ഏതാണ് വേണ്ടതെന്ന് നോക്കി ക്ലിക്ക് ചെയ്താൽ മതി. എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് ഭർത്താവിനെ കൊണ്ട് സ്വർഗത്തിലും എത്താം നരകത്തിലും എത്താം എന്ന് ചുരുക്കം. ഹാഫിള് ദഹബിയുടെ കബായിറിലും ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുള്ളയുടെ സവാജിറിലൊക്കെ കാണാം. സ്വർഗവും നരകവുമാണവർ, വേണ്ടത് സെലക്ട് ചെയ്യാൻ പറ്റും.
ഭർത്താവിന്റെ തൃപ്തി സമ്പാദിച്ച സ്ത്രീയോട് പരലോകത്ത് പറയുന്ന വാക്ക് തന്നെ എന്താണ്? ഉദ്ഖുലി അൽ ജന്ന മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശിഅ്തി, നീ ഉദ്ദേശിച്ച വാതിലിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളി. ആദരവാണ്. സ്വർഗത്തിന്റെ എല്ലാ വാതിലുകളും തുറന്നു കൊടുത്തുകൊണ്ട് ഏത് വാതിലിലൂടെയും പ്രവേശിക്കാം എന്ന് പറയുന്ന വളരെ ചുരുക്കം വിഭാഗമുണ്ട്. അതിലൊന്നാണ് ഭർത്താവിന്റെ പൊരുത്തം വാങ്ങിയ സ്ത്രീ. എങ്ങനെയാണ് ഭർത്താവിന് വഴിപ്പെടുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ ഒന്നാമത്തെ കാര്യം പറഞ്ഞത്. ഇൻ അമറഹ, ഭർത്താവ് എന്തെങ്കിലും ഭാര്യയോട് പറഞ്ഞാൽ അത്വാഅത്തുഹു, അത് സ്വീകരിക്കും എന്നാണല്ലോ പറഞ്ഞത്. എങ്ങനെയാണ് വഴിപ്പെടുക എന്ന് പറഞ്ഞാൽ, ഒന്ന്, ജീവിതത്തിൽ ഒരു പെണ്ണിന് ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നിടത്ത് മഹാന്മാര് പറയാ, വസ്സുകൂത്തു ഇൻദ കലാമിഹി, ഭർത്താവ് സംസാരിക്കുമ്പോൾ മിണ്ടാതിരിക്കണം, കയർത്ത് സംസാരിക്കരുത്. വൽ ഖിയാമു ഇൻദ ഖുദൂമിഹി ഐ മജീഇഹി മിന സഫരി, യാത്രയോ മറ്റോ കഴിഞ്ഞ് ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോൾ ഭാര്യ ഭർത്താവിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. വ ഖുറൂജിഹി, ഭർത്താവ് വീട്ടിൽ നിന്ന് ഐ മിനൽ മൻസിലി, വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഭാര്യ എഴുന്നേറ്റ് നിന്ന് സ്നേഹം കാണിക്കണം, ബഹുമാനിക്കണം. ഇന്നത്തെ ഭാര്യമാരെങ്ങനെയായിരിക്കും? നിങ്ങൾ പോവുകയാണല്ലേ, ആ വാതില് നിർബന്ധമായിട്ടും അടക്കണം, മറ്റേത് ലോക്ക് ചെയ്യണം, പിന്നെ പറഞ്ഞ സാധനമൊന്നും മറന്നില്ലല്ലോ ഇല്ലേ, ഓക്കെ, ആര് എവിടെ, ഇങ്ങനെയല്ല നമ്മളാവേണ്ടത്. വ ഇൽഹാറുൽ ഹുബ്ബി ലഹു ഇൻദൽ ഖുർബി, ഭർത്താവ് തൻ്റെ സമീപത്തേക്ക് വരുമ്പോൾ സ്നേഹം കാണിക്കുന്ന പെരുമാറ്റം ഉണ്ടാവണം. വ ഇൽഹാറു സുറൂറി ഇൻദ റുഅ്യത്തി ലഹു, ഭർത്താവിനെ കാണുമ്പോൾ ആ മുഖത്ത് വലിയ സന്തോഷം കാണിക്കണം. വഴിയെ അത് വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഭർത്താവിനെ അനുസരിക്കുന്ന ഒരു ഭാര്യയാവുമ്പോഴാണ് ആ പെണ്ണ് സ്വാലിഹത്തായ പെണ്ണാവുന്നത്. വിശദമായി ശർഹു ഉഖൂദുൽ ലജീൻ ഫീ ബയാനി ഹുഖൂഖിസ് സൗജൈൻ എന്ന ഇത്തരം വിഷയങ്ങൾ മാത്രം പറയാനായി രചിക്കപ്പെട്ട ഗ്രന്ഥത്തിൽ കാണാം. അതേസമയം തെറ്റായ കാര്യത്തിൽ വഴിപ്പെടാൻ പാടില്ല, ഹറാമായ കാര്യത്തിൽ ഭർത്താവിനെ അനുസരിക്കാനൊന്നും പാടില്ല. കാരണം ഹദീസിലുണ്ടല്ലോ, ലാ ത്വാഅത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖ്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്. അള്ളാഹുവിന് തെറ്റ് ചെയ്യുന്ന ഒരു കൽപ്പനയും ആരുടേതുമായ കൽപ്പനയും സ്വീകരിക്കരുത്, വഴിപ്പെടരുത് എന്നുണ്ടല്ലോ. ഹറാമായ വല്ല കാര്യത്തിനും നിർബന്ധിക്കുന്നു, പാടില്ല. തെറ്റായ കാര്യത്തിനെ ഭർത്താവ് പ്രൊമോട്ട് ചെയ്യുന്നു, പാടില്ല. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ തന്നെ മിർഖാത്തുൽ മഫാത്തീഹിൽ ഉണ്ട്. ഭർത്താവിന് വഴിപ്പെടലും ഖിദ്മത്തെടുക്കലുമെല്ലാം വലിയ ഇബാദത്താണ് എന്ന് തിരിച്ചറിയണം. ഖുർആൻ ഓതലും ഏടുകളാകുന്ന ഏടുകളിൽ നിന്ന് ഔറാദുകൾ പൂർത്തിയാക്കലും മാത്രമാണ് ഇബാദത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ശരിയായ രീതിയല്ല. അതുകൊണ്ടാണ് ചില ഇബാദത്തെടുക്കൽ ഭർത്താവിന്റെ സമ്മതം കൂടി അനിവാര്യമാണ് എന്ന് ഇസ്ലാം പറയുന്നത്. ഇബാദത്ത് തന്നെ എടുക്കണമെങ്കിൽ ഭർത്താവിന്റെ സമ്മതം വേണം.
ഭർത്താവ് നാട്ടിലുണ്ടായിരിക്കെ തിങ്കളാഴ്ചത്തെ സുന്നത്ത് നോമ്പ്, വ്യാഴാഴ്ചത്തെ സുന്നത്ത് നോമ്പ് എടുക്കണമെങ്കിൽ, ഉദാഹരണം പറഞ്ഞതാണ്, ഭർത്താവിന്റെ സമ്മതം വേണം. ഭർത്താവ് സമ്മതിക്കാതെ ചില ഇബാദത്തന്നെ എടുക്കാൻ പാടില്ല. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ആരെങ്കിലും മറ്റൊരാൾക്ക് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ ലാ അമർത്തുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ, ഭർത്താവിന് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. മിൻ ഇളമി ഹക്കിഹി അലൈഹാ, അത്രയും കടപ്പാടുണ്ട് മോളെ ഭർത്താവിനോട്. ഇതിന്റെ അപ്പുറം എന്താ പറയേണ്ടത്? ഇതിന്റെ അപ്പുറം ഇനി എന്ത് വിശദീകരണം നൽകേണ്ടത്? സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു. പിന്നെ സുജൂദ് അള്ളാഹ്ക്ക് മാത്രമല്ലേ പാടുള്ളൂ. ഞാനെങ്ങാനും വേറൊരാൾക്ക് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ ഭർത്താവിന് ഒരു പെണ്ണ് കാണുമ്പോഴൊക്കെ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു. വലാ തജിദു ഇംറഅത്തുൻ ഹലാവത്തൽ ഈമാൻ, ഒരു പെണ്ണിന് ഈമാനിന്റെ മാധുര്യം കിട്ടണമെങ്കിൽ ഭർത്താവിനോടുള്ള കടപ്പാട് ഏറ്റവും കൃത്യമായി നിർവഹിച്ചവളാവണം. ഭർത്താവ് വിളിക്കുമ്പോഴൊക്കെ പോകണം, ന്യായാന്യായങ്ങളൊന്നും പറയരുത്. തലവേദനയും കഫക്കെട്ടും ജലദോഷമല്ലോ എന്തുണ്ടെങ്കിലും ഭർത്താവ് എന്താണോ പറയുന്നത് അതിനെ അനുസരിക്കാൻ നമ്മൾ തയ്യാറാവണം. അവിടെയാണ് മോളെ സ്വർഗം കിടക്കുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. ഇന്നമറഹാ ത്വഅതുഹു, ഭർത്താവ് എന്ത് പറയുന്നോ അത് ശിരസാ വഹിക്കുന്ന സ്ത്രീ, ആ പെണ്ണ് സ്വാലിഹത്തായ പെണ്ണാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇനി ഭർത്താവ് പറഞ്ഞത് അനുസരിക്കാത്തൊരു ജീവിതമാണെങ്കിൽ അവളുടെ ഇബാദത്ത് അള്ളാഹുവിന് വേണ്ട. അള്ളാഹുവിന്റെ നിലപാട് തന്നെ ഹദീസിൽ വിശദീകരിക്കുന്നത് കാണാം. ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ ഇംറഅത്തിൻ ലാ തഷ്കുറു ലിസൗജിഹാ, ഭർത്താവിന് നന്ദി കാണിക്കാത്ത പെണ്ണിലേക്ക് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടമില്ല. അള്ളാഹിന്റെ കാരുണ്യം കിട്ടിയാലല്ലേ ഇബാദത്തൊക്കെ കബൂലാവുള്ളൂ. അള്ളാഹുവിന്റെ പരിഗണന നഷ്ടപ്പെടും. അങ്ങനെ ഉണ്ടാവരുത്. ഏറ്റവും പ്രധാനമാണ് ഭർത്താവിനോടുള്ള കടപ്പാട്. ഭർത്താവിനോടുള്ള കടപ്പാടെങ്ങാനും അറിഞ്ഞിരുന്നുവെങ്കിൽ, ശരിക്കും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിരുന്നുവെങ്കിൽ, അതൊന്നും ഒറ്റയടിക്ക് വിശദീകരിക്കാൻ പറ്റൂല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയണ്ടല്ലോ, യാ മാശറ നിസാ, സ്ത്രീകളെ, ലൗ തഅലംന ബിഹക്കി അസ്വാജികുന്ന അലൈകുന്ന, നിങ്ങൾ ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ട കടപ്പാടെങ്ങാനും നിങ്ങൾ ശരിയാവണ്ണം പഠിച്ചിരുന്നുവെങ്കിൽ ലജഅലത്തിൽ മർഅത്തു മിൻകുന്ന തംസഹുൽ ഗുബാറ അൻ ഖദമൈ സൗജിഹ, ഭർത്താവിന്റെ കാലിന്റെ അടിയിലുള്ള ചെളിയും പൊടിയും പൊടിപടലങ്ങളൊക്കെ നിങ്ങളുടെ മുഖം കൊണ്ട് കവിൾത്തടം കൊണ്ട് നിങ്ങൾ തടവിക്കൊടുക്കുമായിരുന്നു. കടപ്പാട് അറിയാത്തോണ്ടാ വായി ഇളക്കുന്നതൊക്കെ, ഡയലോഗ് ഇളക്കണത്. കയ്യിൽ തസ്ബീമാലയും കൗണ്ടറും ഇബാത്തൊക്കെ അതെല്ലാവർക്കും കഴിയും. ഇസ്ലാം പറഞ്ഞ പോലെ ജീവിക്കാനോ അതെല്ലാവർക്കും കഴിയൂല.
അതെല്ലാവർക്കും കഴിയൂല ചങ്ങായിമാരെ. ഇസ്ലാം പറഞ്ഞെടുത്ത് നമുക്ക് ജീവിക്കാൻ കഴിയണം, അതാ നമുക്ക് വേണ്ടത്. ഇസ്ലാം എന്താ പറയണത് അതാണ് ചെയ്യേണ്ടത്. നമുക്ക് താല്പര്യമുള്ള കാര്യം ചെയ്യലല്ല. ഭർത്താവായിരിക്കണം ഏറ്റവും പ്രധാനം ഒരു പെണ്ണിന്. അള്ളാന്റെ പൊരുത്തം കിട്ടാനും ഭർത്താവിന്റെ പൊരുത്തം കിട്ടാനും അധ്വാനിക്കണം എന്ന ഇമാമിങ്ങളാകുന്ന സർവ്വ ഇമാമിങ്ങളും എഴുതി വെച്ചത്. ഭർത്താവിന്റെ തൃപ്തി സമ്പാദിക്കുന്നവർക്ക് ലോകത്തുള്ള സർവ്വ ജീവികളും ഇസ്തിഗ്ഫാർ നടത്തുന്നല്ലേ ഹദീസ്. അല്ലാത്തവർക്ക് മലക്കയുടെ ശാപം കിട്ടുന്നല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനം. പഠിക്കണം, അറിയണം. ഇങ്ങനെ ഭർത്താവിനെ അനുസരിക്കുന്ന സ്ത്രീയാവണം. ഹദീസിൽ പറഞ്ഞ രണ്ടാമത്തെ ക്വാളിറ്റി ഒന്ന് തന്നെ കുറേ വിശദീകരിക്കേണ്ടതാണ്, പക്ഷെ നമുക്ക് ഈ ഹദീസ് ഒന്ന് വിശദീകരിച്ച് തീർക്കണമല്ലോ. രണ്ടാമത്തെ കാര്യം, വഇൻ നളറ ഇലൈഹ സർറത്തുഹു, ആ പെണ്ണിലേക്ക് നോക്കുകയാണെങ്കിൽ വലിയ സന്തോഷമായിരിക്കും ഭർത്താവിന്. ഒന്ന് വീഡിയോ കോൾ ചെയ്താൽ മതി, എല്ലാ ടെൻഷനും പോകും. ആ പെണ്ണിന്റെ മുഖം അങ്ങനെയാണ്. ഓളൊരു ചിരി കിട്ടിയാൽ മതി, ഭർത്താവിന്റെ സർവ ടെൻഷനും ഉരുകിത്തീരും. കാണുമ്പോ തന്നെ വല്ലാത്ത സന്തോഷമാണ് ആ പെണ്ണിന്റെ മുഖത്തുണ്ടാവുക. ഐ ജാലത്തു മസ്റൂറൻ, ആ പെണ്ണിലേക്കുള്ള നോട്ടം തന്നെ ഇയാളെ സന്തുഷ്ടനാക്കും. രണ്ട് കാരണമുണ്ട്. ബിജമാലി സൂറത്തിഹ വഹുസ്നി സീറത്തിഹ, നല്ല സ്വഭാവമാണ്, നല്ല സൗന്ദര്യമാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ ഏറ്റവും പ്രധാനമാണ്. ഒന്ന്, നല്ല സ്റ്റൈലുണ്ട് എന്നർത്ഥം. പെണ്ണ് കാണൽ സുന്നത്താക്കിയത് അത് പെണ്ണാണോന്നറിയാനല്ലല്ലോ, പെണ്ണിന് ഭംഗിയുണ്ടോന്ന് അറിയാനല്ലേ. പെണ്ണിന് ആണിനെ കാണലും സുന്നത്തുണ്ട്, തിരിച്ചുണ്ട്. ഓൾക്കും കൂടി വേണം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പഴയകാലം പോലെ ഞാനൊന്ന് കണ്ടിട്ടുണ്ട് അങ്ങോട്ട് കെട്ടിക്കോളണമെന്ന് കാരണന്മാര് പറഞ്ഞാൽ അങ്ങോട്ട് കെട്ടുകയും ചെയ്യില്ല. തിരിച്ചു കാണിച്ചു കൊടുക്കണം. ഈ ലിമിറ്റഡ് സ്റ്റോപ്പ് കല്യാണമൊക്കെ നിർത്തണം എന്നർത്ഥം. ഇന്ന് ഗൾഫിൽ നിന്ന് വന്നു, ഇന്ന് വൈകുന്നേരം കണ്ട്, നാളെ രാവിലെ നിക്കാഹ്, അങ്ങനെയൊന്നും ചെയ്യരുത്. കുറച്ചൊക്കെ ആലോചിച്ചിട്ട് ചെയ്യേണ്ട കാര്യമായിരിക്കും. അതേപോലെ നല്ല സ്വഭാവം, അകവും പുറവും സ്റ്റൈലാവണം എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. ഭർത്താവിന് വേണ്ടി നല്ല വസ്ത്രം ധരിക്കണം, ഭംഗിയാവണം. മഹദിയായ റാബിയത്തു ഷാമിയ റളിയല്ലാഹു അൻഹ ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ നല്ല വസ്ത്രം ധരിക്കുന്ന മഹദിയാണ്. ഭർത്താവിന് എന്നെ ആവശ്യമുണ്ടെന്ന് കണ്ടാൽ ഭർത്താവിനെ ആകർഷിപ്പിക്കും വിധത്തിലുള്ള വസ്ത്രം ധരിക്കുന്ന മഹദിയാണ്. ചില സ്ത്രീകളൊക്കെ ഒരു പരിധി കഴിഞ്ഞ പ്രായമായ പിന്നെ ഭർത്താവിനൊരു മെയിൻറ്റും ആക്കൂല. ഓരും ഗൾഫുകാരായ മക്കളുമാണ് കുടുംബം മൊത്തം. ഭർത്താവ് പാവം തസ്ബീമാലയെല്ലാം എടുത്ത് ദിക്റെല്ലാം ചൊല്ലിക്കൊണ്ട് പള്ളിയിൽ നിന്ന് വരുമ്പോ ഉമ്മിയും മക്കളുള്ള ചർച്ച സ്റ്റോപ്പ്. എന്താണ് ഉമ്മിയും മക്കളും കൂടി? ഒന്നുമില്ല, അവര് ചർച്ച ചെയ്യില്ല. ഭർത്താവിനെ കറിവേപ്പിലയായി കാണുന്നവർ അനുഭവിക്കോട്ടോ, എന്തായാലും ആഖിറത്തിലേക്കല്ലേ പോണ്ടത്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് മടങ്ങേണ്ട ദിവസം അതോർത്തോളി. ഭർത്താവിനെ കറിവേപ്പിലയാക്കിയാൽ ആവശ്യം കഴിഞ്ഞ അയാളെ ഗൾഫ് കഴിഞ്ഞ് അല്ലെങ്കിൽ ജോലി റിട്ടയർഡായി, ഇനി ആവശ്യമില്ലല്ലോ. മക്കളൊക്കെ ഗൾഫുകാരായി. ചില ആൺമക്കൾ അതിന് കൂട്ടുവെക്കുകയും ചെയ്യും. എല്ലാ പൈസയും അയച്ചു കൊടുക്കും ഉമ്മാന്റെ അക്കൗണ്ടിലേക്കായിരിക്കും. ഉപ്പൊക്കെ അയച്ചു കൊടുക്കണം. എന്നിട്ടാണ് ഉപ്പയാണ് ഉമ്മക്ക് കൊടുക്കേണ്ടത്. നിങ്ങൾ ഉമ്മക്ക് വേറെ സ്വതക്ക് കൊടുത്തോളി. വീടിന്റെ കാര്യം കൺട്രോൾ ചെയ്യേണ്ടത് ഉപ്പയാ. ഇല്ലെങ്കിൽ എന്നാ ഉപ്പ ഉപ്പയാവുക? നിങ്ങൾ ഉമ്മക്ക് സ്വതക്ക് കൊടുക്കണത് വേറെ കൊടുത്തോളി. ഏറ്റവും പ്രധാനമാണ് ഇതൊക്കെ. ഉപ്പയാണ് വീട് നിയന്ത്രിക്കേണ്ടത്. ആ പാവത്തിന്റെ കണ്ണിന്ന് ഒരു തുള്ളി കണ്ണീര് വന്നാൽ അനുഭവിക്കും, തീർച്ചയായിട്ടും അനുഭവിക്കും. ഉമ്മമാര് പറഞ്ഞു കൊടുക്കണം മക്കളോട്, മോൻ ഉമ്മാക്കല്ല ഉപ്പാക്ക് കൊടുക്കുക, അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം. എന്റെ വിഷയത്തിലേക്ക് തന്നെ വരാം. ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ കൂടുതൽ ഭംഗിയാവണം, നല്ല സ്വഭാവമാവണം. നരകത്തിലെ സ്ത്രീകളെ കുറിച്ചിട്ട് പരിചയപ്പെടുത്തുന്നിടത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഫംറാത്തുൻ ബദിഅത്തുൽ ലിസാനി അലാ സൗജിഹ, നാവിന് ലൈസൻസ് ഇല്ലാതെ ഭർത്താവിനോട് സംസാരിക്കുന്ന പെണ്ണ് നരകത്തിലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭർത്താവാണെന്ന ബോധം വേണം. കുറച്ച് കോളേജിൽ പഠിച്ചിട്ട് ഏതെങ്കിലും പുതിയ കാലം ബിരുദം നേടിയെടുക്കുമ്പോഴേക്ക് എൻ്റെ അത്ര ഇൽമില്ല ഭർത്താവിന് എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും ഡയലോഗ് വിട്ടാലുണ്ടല്ലോ, പുതിയ കാല പെൺകുട്ടികളെ ആഖിറം പേടിക്കണം. മറ്റൊരു വിഭാഗത്തെ കുറിച്ചിട്ട് അതേ ഹദീസിൽ പരിചയപ്പെടുത്തുന്നുണ്ട്, വംറഅത്തുൻ, ആ പെണ്ണിന്റെ പ്രത്യേകത ഭർത്താവിന് കഴിയാത്തത് കൽപ്പിക്കും, പാവത്തിന് ബുദ്ധിമുട്ടിക്കും എന്നർത്ഥം. നിയന്ത്രണം വിട്ട പർച്ചേസ്. കാരണം ഫ്ലിപ്കാർട്ടിന്റെ ആമസോണിന്റെ അക്കൗണ്ട് ഈ പെണ്ണിന്റെ ഫോണിൽ തന്നെ ആക്കി കൊടുത്തിട്ടുണ്ടാവും. കണ്ടതും കേട്ടതും സർവ്വ മോഡലുകളും ഓർഡർ ചെയ്തുകൊണ്ട് ഭർത്താവിന്റെ നടുവൊടിക്കുന്ന ഭാര്യമാർ ജാഗ്രത. ചില ഘട്ടങ്ങളിലൊക്കെ ആവശ്യങ്ങൾ തന്നെ ആവശ്യമില്ലാത്തതുപോലെ അഭിനയിക്കാൻ സ്ത്രീകൾ പഠിക്കണം. അതിന്റെ പേരാ പക്വത. അറിവ് മാത്രം പോരാ, തിരിച്ചറിവും ഉണ്ടാവണം. ജീവിതത്തിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. തകരരുത്, ആരെയും തകർക്കരുത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ്ടല്ലോ, ഫൈന്നൻ നിസാഅ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ സ്ത്രീകളാണ് അക്സറുഹുന്ന ഹസബുൽ ലിന്നാർ, നരകത്തിലെ വറകുകളിൽ കൂടുതൽ സ്ത്രീകളാണ്. എന്താ കാരണം നബിയേ? കാരണം ലിഅന്നഹുന്ന ലാ യസ്ബിർന ഫി ശിദ്ദത്തി, പ്രയാസം വരുമ്പോ അവര് ക്ഷമ കാണിക്കൂല. വലാ യശ്കുർന ഫിർ റഖാഇ, സന്തോഷത്തിൽ അവര് ശുക്ർ ചെയ്യൂല. വയക്ഫുർന നിഅം, അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്ന സ്വഭാവമാണ്. വാക്കുകൾക്ക് ലൈസൻസ് ഇല്ലാതെ സംസാരിക്കും. ഈമാൻ തന്നെ നഷ്ടപ്പെടുന്ന വാക്കാണത്. ചില വാക്കുകളുണ്ടാവും ഓവറായാലും ഈമാൻ തന്നെ പോകും. എങ്ങനെ? ആയിഷ ബീവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, മാമിൻ ഇംറഅത്തിൻ ലിസൗജിഹാ, ഭർത്താവിനോട് ഒരു പെണ്ണ് പറയുകയാണ്, മാ റഅയ്തു ഖൈറം മിൻക ഖത്തു, നിങ്ങളടുത്ത് ഒരു ഖൈറും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്ന സ്ത്രീ ഇല്ല അഹ്ബത്തല്ലാഹു അമലഹ, ആ പെണ്ണിന്റെ അമലൊക്കെ അള്ളാഹ് പൊളിച്ചു കളയും. എത്ര കാലായി നിങ്ങളെ കല്യാണം കഴിച്ച് ഇതുവരെ അങ്ങനത്തെ ഉണ്ടാവുമല്ലോ വാക്ക്. ഏതെങ്കിലും ഒരു സാധനം വാങ്ങാൻ മറന്നു പോയതായിരിക്കും. നിങ്ങളടുത്തൊരു സാധനം വാങ്ങാൻ ഏൽപ്പിച്ചാല് നൂറൂട്ടം പറയണം. എൻ്റെ ഉമ്മമാരെ, ഈ വാക്കൊക്കെ ജീവിതത്തിൽ അപകടം ചെയ്യുന്ന വാക്കാണ്. എന്തെല്ലാം തിരക്കുണ്ടാവും ആ പാവങ്ങൾക്ക്. വെറുതെ നമ്മുടെ അമല് പൊളിക്കരുത്. ഞാനിത് വിശദമായി പറയല്ല, സമയം തീരാറായി. എപ്പോഴും സന്തോഷിപ്പിക്കുന്ന ഒരു മുഖം, മുഖം ചുളിക്കരുത്, മലക്കയുടെ ശാപം കിട്ടും. കിതാബുകളിൽ കാണാം, പരലോകത്തൊരു സ്ത്രീ, ആ സ്ത്രീ പരലോകത്തെത്തുമ്പോ തന്നെ അവരോട് മലക്കള് ചോദിക്കും, നിങ്ങളെ പേര് ഇങ്ങനല്ലേ? അതെ, നിങ്ങൾ ഈ മഹ്ശറയിൽ അധികം നിൽക്കേണ്ടതില്ല, വേഗം സ്വർഗത്തിലേക്ക് പോയിക്കോളി എന്നല്ല പറയുന്നുണ്ട്. ആ അതെ, ഞാനിവിടെ അധികം നിൽക്കണ്ട, വേണ്ട. എന്താ കാരണം? കാരണം നിങ്ങള് ദുനിയാവിൽ ജീവിക്കുമ്പോ ഭാര്യ എന്ന നിലയിൽ നിങ്ങൾ സമ്പൂർണ്ണ വിജയം നേടിയവരാ. എന്ന് പറഞ്ഞാൽ ഭർത്താവ് വരുമ്പോഴൊക്കെ നിങ്ങൾ ഭയങ്കര ചിരിക്കുന്ന മുഖവും സന്തോഷിപ്പിക്കുന്ന സ്റ്റൈലുമായിരുന്നു. ഭർത്താവിനെ എന്നൊക്കെ ജീവിതത്തിൽ സന്തോഷിപ്പിക്കുന്ന പെണ്ണാണോ ആ പെണ്ണിന് പരലോകത്ത് അധികം നിൽക്കേണ്ടി വരൂല. പെണ്ണുകിന് വേഗം സ്വർഗത്തിലെത്താം. ആ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. രണ്ട് കാര്യങ്ങളാണ് ഇപ്പൊ സ്വാലിഹത്തായ ഒരു പെണ്ണിന് വേണ്ടത് പറഞ്ഞത്. ഭർത്താവ് ഒരു ഭാര്യയെ നോക്കുമ്പോ തന്നെ ഭർത്താവിന്റെ എല്ലാ ടെൻഷനും പോണം, എല്ലാ വിഷമവും തീരണം. എന്തോ ടെൻഷനായി തലയിൽ കുറെ സാധനങ്ങൾ ഇങ്ങനെ ടെൻഷനായിട്ട് ഇങ്ങനെ പേറിയിട്ട് വരുമ്പോ പുതപ്പൊക്കെ പുതച്ചു കൊടുത്ത് നല്ല ഉറക്ക് കഴിഞ്ഞ് ക്ഷീണൊക്കെ മാറി എന്ന് കണ്ടപ്പം ചോദിച്ചു, എന്താ നബിയെ പറ്റിയത്? എന്താ പറ്റിയത് നബിയെ? അതിന് പറഞ്ഞ മറുപടി, ജിബ്രീൽ അലൈഹി സ്വലാം എന്ന മലക്കിനെ കണ്ടു. ഒക്കെ വിശദീകരണം നമുക്കറിയാലോ. അപ്പൊ തങ്ങളോട് ഖദീജ ബീവി എന്താ പറഞ്ഞത്? ലാ യുഹ്ദീകല്ലാഹു അബദാ, അല്ലാഹ് ഒരിക്കലും തങ്ങളെ കൈവിടൂല നബിയെ. സമാധാനിപ്പിക്കുന്ന വാക്കുണ്ട. ഇന്നക തഹ്മിലുൽ കല്ല, തങ്ങൾ മറ്റുള്ളവരുടെ പ്രയാസം ഏറ്റെടുക്കുന്നവരാണ്. മറ്റുള്ളവർക്ക് വിഷമങ്ങൾ വരുമ്പോ തങ്ങൾക്ക് സഹിക്കൂല. തങ്ങളെ എല്ലാവരുടെ പ്രയാസം ഏറ്റെടുക്കുന്ന ആളല്ലേ നബിയേ.
കണ്ടോ, വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ടെൻഷനാക്കി വരുന്ന സമയത്ത് എന്താ നിങ്ങൾക്ക് ടെൻഷൻ, മുഖത്തെന്തോ ഉണ്ടല്ലോ, പറയറോ, നിങ്ങൾ ആരോടൊന്നും പറയൂല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൂടുതൽ ടെൻഷൻ ആക്കല്ല വേണ്ടത്. അത് അതിൻ്റെതായ ഒരു സ്വഭാവത്തിൽ നമ്മൾ കൈകാര്യം ചെയ്യാൻ പഠിക്കണം. വിശദമായി നമുക്ക് ഇതിൻ്റെ ഒരു തുടർച്ച അടുത്ത ക്ലാസ്സിലാവാം എന്ന് തോന്നുകയാണ്. കാരണം ഇനി രണ്ട് പാർട്ട് കൂടി എന്തായാലും വിശദീകരിക്കേണ്ടതുണ്ട്. ഭർത്താവിനെ കാണുമ്പോൾ സന്തോഷമുള്ള ഒരു മുഖം, അത് ഏറ്റവും കൂടുതൽ പ്രധാനമാണ്. ഏതായാലും അള്ളാഹു നമ്മുടെ മജ്‌ലിസ് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇതിൽ തന്നെ മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, വത്തഅത്തുരി, ഭാര്യ ഭർത്താവ് വരുമ്പോൾ സുഗന്ധമൊക്കെ പൂശി വളരെ സന്തോഷവതിയായി അവിടെ ജീവിക്കണം. വദവാമുദ്ദീനത്തി ബിഹളർത്തിഹി, ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ നല്ല ഭംഗിയുണ്ടാവണം. ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ നല്ല ഭംഗിയുണ്ട്, ഏറ്റവും നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ് ധരിക്കേണ്ടത്. ചില താത്താമാര് ഭർത്താവ് വരുമ്പോ മൊത്തം ധരിക്കുക നിസ്കാരക്കുപ്പായായിരിക്കും. അത് രണ്ടു കൊല്ലം മുമ്പേ വാങ്ങി കരിമ്പനൊക്കെ കുത്തി ഡിസൈൻ ചെയ്തൊരു നിസ്കാരക്കുപ്പായ ഉണ്ടാവും. ഒരു പരിധി കഴിഞ്ഞാൽ അങ്ങനെ ചില ഉമ്മമാരുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഭർത്താവ് വരുമ്പോഴൊക്കെ ഏറ്റവും ഭംഗിയിൽ ജീവിക്കാൻ നമ്മൾ പഠിക്കണം. ഇതൊക്കെ ഇബാദത്താണെന്ന്.